നമ്മുടെ സുന്ദരി. Hello friends, good morning, welcome back to my channel. അപ്പൊ ഇന്ന് തേനിയിലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ റൂമൊക്കെ ഒഴിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ഇപ്പൊ രാത്രിയാണോ രാവിലെയാണോന്നൊന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അതേപോലെയാണ് റൂം. അപ്പൊ അതാ ചിഞ്ചു ഷെഫിക്കൊക്കെ വെളുപ്പിനേ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് ഞങ്ങളൊക്കെ ഇതാ ഇപ്പൊ എണീറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ഇപ്പൊ എണീറ്റിട്ടില്ല. ഇക്കാക്ക ഇതുപോലെ പുറത്തൊക്കെ പോയി ചായ കുടിച്ചിട്ട് അതിന് ഞാനൊക്കെ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് തന്നതാണ് കേട്ടോ, ചെറിയൊരു പേസ്റ്റും ബ്രഷൊക്കെ. അപ്പോൾ ഇനി ബ്രഷൊക്കെ ചെയ്തിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോവാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് ബ്രഷൊക്കെ ചെയ്തിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ എല്ലാരും റെഡിയായി കഴിയാറായിട്ടാ. കുറച്ച് പുട്ടിത്തിരി കൂടിയോന്നൊരു സംശയം ഇല്ല അല്ലേ? നമ്മുടെ തമിഴ്നാടല്ലേ, കുറച്ച് കഴിയുമ്പോ അതൊക്കെ വേർത്തൊലിച്ചൊക്കെ പോകും. Where is mummy?
മോനെ, അത് മുറിക്കാൻ വളരെ നിയാസിനെ കൊടുക്കും.
അപ്പൊ നമ്മ ഇനി ഇവിടെ നിന്ന് പോകുന്നു. ഇനി അടുത്തത് എങ്ങോട്ടാ? കൊടൈക്കനാൽ, ഊട്ടി, മൈസൂർ. അപ്പൊ ഇനി പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഞങ്ങള് മൂന്ന് പേരും റെഡിയായി. മമ്മി ഡ്രസ് കാണിച്ചെടുത്തേ. ഉമ്മക്ക് ഞങ്ങളെ തൃപ്തിയായില്ല കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട്. ഞാൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും. ചിഞ്ചു കണ്ടില്ലേ? അപ്പൊ നമ്മുടെ റൂമിന്റെ സെറ്റപ്പ് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് റൂം രണ്ട് റൂം കഴിഞ്ഞ് നേരെ വരുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കാണാനൊന്നുമില്ല കേട്ടോ. കുറെ ഇങ്ങനെ ഇതാ ബിൽഡിങ്സ് ഒക്കെ ഇങ്ങനെ ഉള്ളൂ. കണ്ടോ? അറ്റത്തൊക്കെ ഇങ്ങനെ കാണാം. വണ്ടിയുടെ ഒക്കെ സൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒക്കെ റോഡാണ്. അത് കഴിഞ്ഞതാ ഇത്ര സെക്ഷനാണ്. ശരിക്കും ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പ് അല്ലേ? പക്ഷെ റൂമൊക്കെ കൊള്ളായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അത് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതാ ഇവിടെയാണ് റൂം. കണ്ടോ, റൂം വന്നത് ഇങ്ങനെയാണ്. ആകെ അലങ്കോലമായിട്ട് കിടക്കാൻ കേട്ടോ. നമ്മളിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്, അതാണ് പെട്ടെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെ ഒരു ബെഡ് വന്നിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ബെഡ് നമുക്ക് വേറെ തന്നിട്ടുണ്ട്. പിന്നെ എന്താ TV ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ മലയാള ചാനൽ എല്ലാ ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ ഒരു മിറർ, ഇവിടെ ഇങ്ങനെ ടേബിള്, ചെയറ്, നമുക്ക് എന്താവശ്യത്തിന് വിളിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലൊരു കബോർഡ്സ് ഇങ്ങനെ.
ആ മിണ്ടരുതട്ടി വിടാ, മിണ്ടരുത് മിണ്ടരുത്. ആ പിന്നെതാ വാഷ് ബേസൺ, ബാത്റൂം. അങ്ങനെയാണ് നമ്മൾ ഇത്ര റൂം. അങ്ങനെയാണ് റൂം വരാം. സെയിം ഇതുപോലെ തന്നെ റൂമാണ് ചിഞ്ചൂടെ കിട്ടാം. പക്ഷെ എക്സ്ട്രാ ഒരു ബെഡില്ല. ഉമ്മിച്ച് ഒരാൾ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു ബെഡ് നിൽക്കണം. നമ്മളല്ലാണ്ട് കയറ്റൂല റൂമിലേക്ക്. അപ്പൊ സെയിം ഇതുപോലെ തന്നെ അവരുടെ റൂം. അവരുടെ റൂം ഇറങ്ങിക്കുന്നുണ്ട്. ആ റൂമിൽ പോയിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അവരെല്ലാവരും രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നു. അപ്പൊ ഇതാണ് റൂം. അങ്ങനെ നമ്മുടെ റൂം. അല്ലോ, ഇപ്പൊ കാർഡ് എടുക്കാണ്ട് ഇറങ്ങി ഇപ്പൊ തുറക്കാൻ പറ്റൂലായിരുന്നല്ല. അവര് ചെയ്യും, നമുക്ക് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ യാത്ര തിരിക്കുന്നു. ഇനി എങ്ങോട്ടേക്കെന്ന് അറിയാത്ത തിരിക്കണ യാത്രയാണ്. ഇക്കാക്ക പോയല്ലേ ബാഗൊക്കെ ആയിട്ട്? താ ഒരു ബാഗ് വേണമെങ്കിൽ ഞാൻ പിടിക്കാം. ഇപ്പോഴാണ് നമ്മളൊന്ന് വെട്ടം കാണുന്നത്. ദേ, രാവിലത്തെ ഒരു ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇങ്ങനെ. ഇവിടെ സുന്ദരി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നു ഗൈസ്.
നീ എടുക്കണ ഫോട്ടോ.
തേനി ടൗണാണ്.
വീഡിയോ എടുക്കുമ്പോ എനിക്ക് തമാശയൊന്നുമില്ല. ഓക്കെ, റോഡാണ് സീൻ. എന്റെ മുന്നേ എന്തെന്നത്?
നമ്മുടെ പയ്യനുണ്ട്.
നമ്മൾ ഇന്നലെ മാക്സ് ഇട്ട് നടന്ന റോട്ടിലേക്ക് ഇറങ്ങാൻ പോകുന്നു.
പിടിച്ചോട്ടാ.
ടിഞ്ചു, ഇന്നലെ രാത്രി മാക്സ് ഇട്ട് നടന്ന റോട്ടിൽ ഇന്ന് നമ്മ ഇറങ്ങാൻ പോണ എങ്ങനെയാ നോക്കിക്കേ. നമ്മളാന്ന് പറയോ? ഓക്കെ. ഇന്നലെ ഇവര് നടന്ന പോലെയാണ് ഞങ്ങൾ ഈ റോട്ടിൽ കൂടെ തേരാ പല നടന്നത്.
നീ മറിഞ്ഞ്.
അടുത്ത യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്ന യൂട്യൂബറാണ് ഗോയസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ആ കക്കാണല്ല, എല്ലാം ഒരേ പരത്തിൽ നിൽക്കണ കരിമ്പ്.
അയാള് പറഞ്ഞതുപോലെ.
ഹോട്ടൽ ശ്രീ ബാലാജി.
ആ ഹോട്ടൽ ഹോട്ടൽ.
വെജിറ്റബിൾ പോലെ.
ആ നമുക്ക് മസാല ദോശയൊക്കെ മതി. രാവിലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവില്ലേ?
എന്താ പറഞ്ഞു?
ഉച്ചക്ക് ബിരിയാണി കഴിക്കാം.
ഇതാണ്.